ഭദ്രം കർണേഭിः ശൃണുയാമ ദേവാഃ. ഭദ്രം പശ്യേമ അക്ഷഭിർയജത്രാः.
കണ്ണൂരിൽ സംഗീത പെരുമഴ പെയ്യിച്ച് ഹിന്ദുസ്ഥാനി-കർണാട്ടിക് സംഗീതോത്സവം സംഗീതാസ്വാദകർക്ക് നവ്യാനുഭവമായി. കണ്ണൂർ വിൻവിൻ കോർപ്പും കണ്ണൂർ മിററും ലയൺസ് ക്ലബ്ബ് ഓഫ് കണ്ണൂർ മാവറിക്സും ചേർന്ന് സംഘടിപ്പിച്ച ഹിന്ദുസ്ഥാനി-കർണാട്ടിക് സംഗീതോത്സവം ഞായറാഴ്ച രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ നീണ്ടുനിന്നു. കണ്ണൂർ ചേംബർ ഹാളിൽ ഡോക്ടർ വി ശിവദാസൻ എംപി ഉദ്ഘാടനം ചെയ്തു. സംഗീതം കാലദേശാതിവർത്തിയാണെന്ന് അദ്ദേഹം പറഞ്ഞു.
മാനവികതയാണ് സംഗീതത്തിന്റെ ഏറ്റവും വലിയ അടയാളം. അത് വിദ്വേഷം പ്രചരിപ്പിക്കുന്നില്ല. അത് സംഗീതം സ്നേഹത്തിന്റെ, മാനവികതയുടെ മഹാമുദ്രാവാക്യങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്.
ചടങ്ങിൽ Lions Club of Kannur Mavericks president K V Divakaran അധ്യക്ഷത വഹിച്ചു. കഥാകൃത്ത് കെ ടി ബാബുരാജ് മുഖ്യാതിഥിയായിരുന്നു. ചടങ്ങിൽ ആദ്യകാല സംഗീതജ്ഞരെ ആദരിച്ചു. North Malabar Chamber of Commerce secretary C Anilkumar, K C Saseendran Chala, K N Radhakrishnan master, advocate Rasheed Kavvayi, K Ranjith എന്നിവർ പ്രസംഗിച്ചു. കണ്ണൂർ മിറർ മാനേജിംഗ് എഡിറ്റർ ടി മിലേഷ് കുമാർ സ്വാഗതവും സുമാ സുരേഷ് വർമ്മ നന്ദിയും പറഞ്ഞു. News bureau, Kannur media.
ഏറ്റവും കുറഞ്ഞ ഫീസിൽ മികച്ച പ്ലേസ്മെന്റ് റെക്കോർഡോടുകൂടി കണ്ണൂരിലെ number one aviation college, Airwin academy. University ഡിഗ്രിയോടൊപ്പം aviation, tourism, hospitality, logistics ഡിപ്ലോമകൾ. Airwin Academy College of Management Studies, Suhara Arcade, Arat Road, Kannur. Phone 8138034433.